നമസ്കാരം. മലയാള കവിതയ്ക്ക് മാമ്പഴമധുരം സമ്മാനിച്ച് കടന്നുപോയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ദീപ്തസ്മരണയിൽ പ്രശസ്ത കവി ശ്രീ സച്ചിദാനന്ദൻ രചിച്ച ഇവനെക്കൂടി. ഇവനെക്കൂടി സ്വീകരിക്കുക ഹേമന്തത്താൽ മെലിഞ്ഞ കുളിർനീരിൻ കൈകളാൽ നിളാനദി. ഇവനായുയർത്തുക തുമ്പിക്കൈ പഞ്ചാരിക്കു ചെവിയാട്ടിടും ആലിൻചോട്ടിലെ പൂരക്കാറ്റേ. മൂടുക തിരുവിൽവാമലയിൽ പുനർജനി നൂണെത്തും നിലാവിനാലീ ജഡം. ധനുരാവേ കുനിയൂ സ്വപ്നാസ്വസ്ഥമീ നെറ്റി ചുംബിക്കുവാൻ നിളയേ ഉമയായ ദേവതാത്മാവാം സഹ്യൻ. ഇവനെ ഞങ്ങൾ കോണപ്പാട്ടിനു ജോടായി കന്നിവയലിൻ നെല്ലിൻ പാലായി വീര്യമായി തെക്കൻ പാട്ടിൽ. ഇവനെ നിറച്ചു തേൻ പാതിരാപ്പൂവിൽ കാക്കച്ചിറകിൽ സൂര്യോത്സവം ശൈശവമിളന്നീരിൽ. അറിവിൽ പച്ച കൈതപ്പൂവിലാതിരാചന്ദ്രൻ മുറിവിൽ മൂർച്ച മുളങ്കാടിന്നു കുറുങ്കുഴൽ. ഇവനെ കൂടി സ്വീകരിക്കുക കപിലർതൻ മരുതുമിലഞ്ഞിയും നനച്ചൊരൻ തായ്നദി. പുരങ്ങൾ നിന്നിൽ വിഷം തുപ്പുന്നു പരണന്റെ ചുരപ്പുന്നയും പ്ലാശും പൈനിയും തളരുന്നു. കുരച്ചു നിൽക്കും മൃത്യുവളയും ഗ്രാമങ്ങളെ മയക്കുവെടിവച്ചു വീഴ്ത്തുന്നു നായാട്ടുകാർ. ഏറുന്നു വീണ്ടും നമ്മളൊഴിച്ച പിശാചുക്കൾ കാവിയിൽ വെളുപ്പിൽ ആത്മാക്കൾക്കു വിലപേശി. പാരുഷ്യം പെരുകുന്നു വാക്കിലും മനസ്സിലും മാതുലാ പൊറുത്താലും തീർന്നു മാമ്പഴക്കാലം. മാതുലാ.
പൊറുത്താലും തീർന്നു മാമ്പഴക്കാലം. മിടിപ്പു താഴുന്നതെൻ ഭാഷ തൻ നെഞ്ചിന്നല്ലോ, ഇറക്കിക്കിടത്തിയതെൻ്റെ യൗവനമല്ലോ. തിരുമ്മിയടച്ചത് നീതി തൻ മിഴിയല്ലോ, തഴുതിട്ടതോ സ്നേഹനീലമാം കലവറ. ചിതയിൽ പൊട്ടുന്നതെൻ നാടിൻ്റെ നട്ടെല്ലല്ലോ, മണലിലെരിഞ്ഞമരുന്നതോ മലർക്കാലം. താഴുന്നു വെയിൽ, തണുപ്പേറുന്നു, ഒടുക്കത്തെ മാവിൽ കൂടണയുമൊറ്റക്കിളി ചിലയ്ക്കുന്നു. പാവമീ നാടിൻ സ്വർണക്കിണ്ണമായിരുന്നിവൻ, ദാ നോക്കൂ വാനിൽ പൂർണ്ണചന്ദ്രനായവൻ വീണ്ടും. നന്ദി.